അഞ്ചലിൽ വഴിയോര കച്ചവടങ്ങൾക്ക് വിലക്കേർപ്പെടുത്തി വ്യാപാരി വ്യവസായി ഏകോപന സമിതി. കഴിഞ്ഞ ദിവസം വട്ടമൺ പാലത്തിന് സമീപത്തായാണ് ഇതര സംസ്ഥാന കച്ചവടക്കാർ കുട്ടികൾക്കായുള്ള കളിപ്പാട്ടങ്ങൾ വിൽപ്പന നടത്തി വരുന്നതിനിടയിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ അഞ്ചൽ ഭാരവാഹികൾ എത്തുകയും വ്യാപാരം പൂട്ടിച്ച് തിരിച്ചുവിട്ടത്. തങ്ങൾ വലിയ വാടക കൊടുത്ത് വ്യാപാര സ്ഥാപനങ്ങൾ നടത്തുകയും ജി എസ് ടി ഉൾപ്പെടെയുള്ളവ അടച്ചുകൊണ്ടാണ് വ്യാപാരം നടത്തിവരികയും ചെയ്യുന്നത്. ഇതിനിടയിൽ ജി എസ് ടി പോലും നൽകാതെ സർക്കാർ നിരോധിച്ച പ്ലാസ്റ്റിക് തരത്തിലുള്ള സാധനങ്ങൾ നിരത്തുകളിൽ കൊണ്ടിട്ട് വിൽക്കുന്നത് കാരണം തങ്ങൾക്ക് വ്യാപാരം കുറയുന്നതായും പൊതുജനത്തിന് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നുമാണ് ഇതര സംസ്ഥാന വഴിയോര കച്ചവടം പൂട്ടിച്ചുകൊണ്ട് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഭാരവാഹികൾ നൽകുന്ന വിശദീകരണം.
Bhima building contractors, Anchal, Agasthikode. Contact.
ഞാൻ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ അഞ്ചൽ യൂണിറ്റിന്റെ ജനറൽ സെക്രട്ടറിയാണ്. എൻ്റെ പേര് സുശീലൻ നായർ എന്നാണ്. നമ്മൾ രാവിലെ മുതൽ നോക്കുമ്പോൾ ഇവിടെ നിരോധിച്ച പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ വഴിയോരത്തിൽ വെച്ച് വിൽക്കുകയാണ്. ഇവിടെ ഗ്രാമപഞ്ചായത്തും ആ, മറ്റ് പ്ലാസ്റ്റിക് പഞ്ചായത്തിലെ ഫുഡ് സേഫ്റ്റി അതോറിറ്റി ഒക്കെ നിരോധിച്ച തരം പ്ലാസ്റ്റിക്കുകൾ യാതൊരു മാനദണ്ഡവും ഇല്ലാതെ ജി എസ് ടി വെട്ടിപ്പ് നടത്തി ഇവിടെ കൊണ്ട് റോഡരികിൽ വെച്ച് വ്യാപാരികളെ ഒന്നടങ്കം നോക്കൂത്തികളാക്കിക്കൊണ്ട് വിറ്റ് ലാഭമുണ്ടാക്കി അന്യസംസ്ഥാന തൊഴിലാളികൾ കൊണ്ടുപോവുകയാണ്. വളരെ കാലങ്ങളായി നമ്മൾ ആ- ആരോപിക്കുന്ന ഒരു ഇതാണ്, നിരോധിച്ച ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ പാടില്ല. ഗ്രാമപഞ്ചായത്ത് ഞങ്ങളുടെ കടകളിൽ ലൈസൻസും എടുത്ത് സ്റ്റാഫ് സാലറി, കറണ്ട് ബില്ലും കൊടുത്തിരിക്കുന്ന ഞങ്ങൾക്ക്, വാടകയും കൊടുത്തിരിക്കുന്ന ഞങ്ങൾക്ക് യാതൊരുവിധ നിരോധിച്ച പ്ലാസ്റ്റിക്കുകൾ വിൽക്കാൻ അനുമതിയില്ല. എന്നാൽ വഴിയോരങ്ങളിൽ ഇത് തഴച്ചു വളരുകയാണ്. അതിനെതിരെ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നതോടൊപ്പം തന്നെ ഒരു വ്യാപാരികളെ നോക്കുകുത്തിയാക്കിക്കൊണ്ട് റോഡരുവിൽ ഇങ്ങനെ വെച്ച് വിൽക്കുന്നതിനെതിരെ ശക്തമായ രീതിയിൽ നമ്മൾ പ്രതികരിക്കുന്നുണ്ട്. പഞ്ചായത്തിൽ നമ്മളതിന് അനുകൂലമായ നിലപാട് പഞ്ചായത്ത് അധികാരികൾ നമുക്ക് സ്വീകരിച്ചിട്ടുണ്ട്. പോലീസിനെ നമ്മൾ അറിയിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള കച്ചവടം അനുവദിക്കാൻ പറ്റില്ല. അവർ ഞങ്ങൾ വന്ന് പറഞ്ഞപ്പോൾ തന്നെ അത് പറക്കി മാറ്റുന്നുണ്ട്. അവർ അനു അനുസരിക്കാതൊന്നും ഇരിക്കുന്നില്ല. അവരടുത്ത സ്ഥലങ്ങളിലേക്ക് പോയിക്കോട്ടെ, അവർ ഗ്രാമങ്ങളിൽ പോയിക്കോട്ടെന്നേ.
എന്നാൽ ഇത്തരത്തിലുള്ള നിയമലംഘനം നടക്കുമ്പോൾ ജി എസ് ടി ഉൾപ്പെടെയുള്ള വകുപ്പുകളും മറ്റുമാണ് വഴിയോര കച്ചവടം നടത്തുന്നവർക്കെതിരെ നടപടിയെടുക്കേണ്ടുന്നത്. എന്നാൽ ബന്ധപ്പെട്ട വകുപ്പുകൾ നടപടിയെടുക്കാൻ തയ്യാറാകാത്തതിനെ തുടർന്നാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഭാരവാഹികൾ കൊച്ചുകുട്ടികളുടെ കളിപ്പാട്ടങ്ങൾ വിൽപ്പന നടത്തി വന്ന ഇതര സംസ്ഥാന വഴിയോര കച്ചവടം പൂട്ടിച്ചത്. മിക്ക ടൗൺ മേഖലകളിലും ഓണക്കാലമാകുമ്പോൾ വലിയ രീതിയിലുള്ള വഴിയോര കച്ചവടം വ്യാപകമാകും. ഇതിനെ എങ്ങനെ നിയന്ത്രിക്കാനാകും? അതേസമയം തന്നെ വ്യാപാരി വ്യവസായികൾ പറയുന്നതും ന്യായമല്ലയോ?
ഉൽപ്പന്നങ്ങൾ ഞങ്ങൾ വഴിയോര കച്ചവടം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കൊരു ഏരിയയിൽ നമ്മൾ ഗവൺമെൻറ് അഞ്ചൽ ഗ്രാമപഞ്ചായത്തിൽ നമുക്ക് അനുകൂലമായ ഒരു തീരുമാനം അവിടെ എടുത്തിട്ടുണ്ട്. അത് ഞങ്ങൾക്ക് അനുകൂലമായി തന്നിട്ടുണ്ട്, പോലീസിലും കൊടുത്തിട്ടുണ്ട്. വഴിയോര കച്ചവടം തടയുക എന്നുള്ളതല്ല ഞങ്ങളുടെ ഉദ്ദേശം. ഞങ്ങളുടെ സ്ഥാപനത്തിൽ വന്ന് നിരോധിച്ച ഉൽപ്പന്നങ്ങൾ പിടികൂടി കൊണ്ടുപോയി ഫൈൻ അടച്ച അതിനേക്കാൾ ലോ ക്വാളിറ്റി സാധനമാണ് ഇവിടെ വിറ്റുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങൾ ഇത് കാണുമ്പോൾ കുഞ്ഞുങ്ങൾ കരയും. ഒരു അച്ഛനും അമ്മയും കൂടെ പോകുമ്പോൾ കുഞ്ഞ്, ഇപ്പം നമ്മുടെ മോനായാൽ പോലും കരയും. അപ്പോൾ അവന് നമ്മളിത് പൈസ മുടക്കി മേടിച്ചു കൊടുക്കും. അവിടെ വില നോക്കത്തില്ല. മേടിച്ചിട്ട് കൊണ്ടുപോയി കുഞ്ഞ് ഇതിനൂടെ സംസർഗം വരികയും ശ്വാസമുട്ട് തുടങ്ങിയ മാരകമായ പ്ലാസ്റ്റിക്കാണ്, ചാ വളച്ചാക്കുൾപ്പെടെ ഉരുക്കിയാണ് ഈ പ്ലാസ്റ്റിക് ഉണ്ടാക്കുന്നത്.
ഈ പറയുന്ന നമ്മുടെ വ്യാപാര സ്ഥാപനങ്ങളെല്ലാം തന്നെ നിരോധിച്ച കവറുകൾ ധാരാളമായിട്ടുണ്ട്.
ഇല്ല, നമ്മളെല്ലാം ഇപ്പം ആ, പഞ്ചായത്തിന്റെ റെയ്ഡ് കഴിഞ്ഞു. അതിനുശേഷം നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞു, എങ്ങുമില്ല, ഒരൊറ്റ വ്യാപാര സ്ഥാപനത്തിൽ നിരോധിച്ച പ്ലാസ്റ്റിക് വിൽക്കുന്നില്ല.
അല്ല, നിരോധിത.
ഇങ്ങനെയുള്ള വഴിയോര കച്ചവടങ്ങളിൽ മാത്രമേ ഇത് കാണുന്നുള്ളൂ.
നിരോ- നി- നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ കടകളിൽ ഉണ്ടെങ്കിൽ അത് റെയ്ഡ് ചെയ്ത് പിടിക്കേണ്ട പോലീസിന്റെ ഉത്തരവാദിത്തമാണ്. ഒരിക്കലും അത് വ്യാപാരികൾ തടയാറില്ല. അസംഘടിത തൊഴിലാളികളെ സംഘടിപ്പിക്കുക എന്ന് പറയുന്നത് ഇപ്പോഴത്തെ ഗവൺമെന്റ് അജണ്ടയാണ്. അതിന് ഞങ്ങൾ വ്യാപാരികളോ ഞ- ഞങ്ങളുടെ സംഘടനയോ എതിരല്ല.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഈ വർഷത്തെ ഓണം ഇങ്ങെത്താറായി. ഇപ്പോഴും സ്വന്തമായൊരു വീടാണോ നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം? അത് വിശ്വസ്തതയോടെ ഏൽപ്പിക്കാൻ ഒരു കൺസ്ട്രക്ഷൻ സ്ഥാപനമാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? എങ്കിലിതാ മുപ്പത്തൊന്ന് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് നിങ്ങളോടൊപ്പമുണ്ട്.
കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത്തിയൊന്ന് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's.